അപ്പോൾ നമ്മളിന്ന് ഇന്നത്തെ നമ്മുടെ സോൾവ് എന്ന് പറയുന്നത് ഒരു ഗ്ലോബ് ഷേപ്ഡ് ക്യൂബാണ്. അതായത് ഗ്ലോബ് ഷേപ്പ് ആയിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഗ്ലോബ് എന്നുള്ള ഒരു ഒരു ഈ ഔട്ടർ മാത്രമാണ് അങ്ങനെ ഉദ്ദേശിക്കുന്ന ഒരു ഗ്ലോബ് ഷേപ്പ്. അപ്പോൾ ഇത് ഫ്ലിപ്കാർട്ട് വഴി ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിംഗ് ഒക്കെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ഒരു സോൾവ് ആണ്. അപ്പം ഈ ഗ്ലോബ് ക്യൂബ് എന്ന് പറയുന്നത് ത്രീ ബൈ ത്രീൻ്റെ സെയിം മെത്തേഡ് തന്നെയാണ്. നമുക്ക് ഇതേപോലെ ത്രീ ബൈ ത്രീ പോലെ തേർഡ് മൂന്ന് വൺ ടു ത്രീ, അതായത് മൂന്ന് ലെയറായിട്ടാണ് ഫസ്റ്റ് ഇത് സോൾവ് ചെയ്യണം, സെക്കൻഡ് തേർഡ്, അങ്ങനെയാണ് സോൾവ് ചെയ്യേണ്ടത്. അപ്പോൾ ത്രീ ബൈ ത്രീ നമ്മൾ ചെയ്ത പോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു യെല്ലോന് യെല്ലോന് ചുറ്റും ഒരു വൈറ്റ് പ്ലസ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് യെല്ലോന് ചുറ്റും ഒരു വൈറ്റ് പ്ലസ് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഈ സൈഡായി, ഇനി ഓക്കെ തേർഡ് സൈഡായി, ഫോർത്ത് സൈഡായി. അപ്പോൾ നമ്മളിത് അവിടെ ഇപ്പോൾ യെല്ലോന് ചുറ്റും നമ്മൾ നാല് വൈറ്റ് നമ്മൾ സോൾവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ വൈറ്റിനോട് ചേർന്നിരിക്കുന്ന കളറും സെൻറ്ററും മാച്ച് ചെയ്ത് വെച്ചതിന് ശേഷം നേരെ താഴോട്ട് തിരിക്കുക. നെക്സ്റ്റ് ഇവിടെ ഗ്രീനാണ്, ഗ്രീനായിട്ട് മാച്ച് ചെയ്യിക്കുന്നു, ഗ്രീൻ ഗ്രീനും മാച്ച് ചെയ്യിക്കുന്നു, നേരെ താഴോട്ട് റൊട്ടേറ്റ് ചെയ്യുന്നു. ഇത് ഓറഞ്ച് ഓറഞ്ച് ഓൾറെഡി സോൾവ് ആണ്, നേരെ റൊട്ടേറ്റ് ചെയ്യുന്നു. ഇനി ഇവിടെ റെഡാണ് നമുക്ക് തിരിക്കാനുള്ളത്. റെഡും റെഡും നമ്മൾ മാച്ച് ചെയ്യിക്കുന്നു, നേരെ റൊട്ടേറ്റ് ചെയ്യിക്കുന്നു. ഇപ്പോൾ നമുക്ക് താഴെ, അതായത് ക്യൂബ് നമ്മളിപ്പോഴും യെല്ലോ ടോപ്പായിട്ടാണ് പിടിക്കുന്നത്. നമുക്ക് താഴെ ഒരു പ്ലസ്, വൈറ്റിൻ്റെ പ്ലസ് വന്നു. ഇനി നമുക്ക് ഈ നാല് സൈഡും വൈറ്റ് കൊണ്ടുവരണം. ഈ നാല് സൈഡും വൈറ്റ് കൊണ്ടുവരാൻ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഈ പൊസിഷനിൽ പിടിച്ചു വെച്ച് വൈറ്റ് നമ്മുടെ ഫ്രണ്ട് കിട്ടുന്ന രീതിയിൽ വെക്കുക. എന്നിട്ട് സൈഡ് കളർ ഏതാണോ നോക്കുക, ആ സൈഡ് കളറ് സെൻട്രൽ കളറുമായിട്ട് മാച്ച് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഇത് നമുക്ക് ഫ്രണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡ് കളർ ഇതാ ഓറഞ്ച് നമ്മൾ മാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഈ ഒരു അൽഗോരിതം ചെയ്യുന്നു. അപ്പോൾ നമുക്കിതാ വൈറ്റ് നമുക്ക് ഈ പീസ് കിട്ടി. ഇതിൽ ടെൻഷൻ ആവാനൊന്നുമില്ല. ഈ ഈ ചെറിയൊരു നമ്മുടെ ത്രീ ബൈ ത്രീ പോലെ തന്നെയാണ് ഈ ഈ ഒരു ഔട്ടർ, അതായത് ഔട്ടർ അതിൻ്റെ പൊസിഷൻ കുറച്ച് വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് സോൾവ് ആയിന്. അടുത്ത ഇനി നമുക്ക് ബാക്കിയുള്ള സ്ഥലം നോക്കാം. ഫ്രണ്ടിൽ എവിടെയെങ്കിലും വൈറ്റ് ഉണ്ടോ എന്ന് നോക്കുക. വൈറ്റ് എവിടെയില്ല. നമ്മൾ വൈറ്റിൻ്റെ പൊസിഷൻ ഒന്ന് മാറ്റിയെടുത്താണ്. ഇനി ഇത് നമ്മുടെ ഫ്രണ്ടിൽ വൈറ്റ് കിട്ടി. ഇതിൻ്റെ സൈഡ് കളർ ഏതാണെന്ന് നോക്കുക. ഇതിൻ്റെ സൈഡ് കളർ ഗ്രീനാണ്. അപ്പോൾ ഗ്രീനായിട്ട് നമ്മൾ മാച്ച് ചെയ്യിക്കുന്നു, ഗ്രീനായിട്ട് മാച്ച് ചെയ്തെടുക്കുന്നു. എന്നിട്ട് നമ്മൾ സെയിം റൈറ്റ് സൈഡിൽ ഇക്വേഷൻ ചെയ്യുന്നു.
ഇപ്പം നമുക്കത് ആ വൈറ്റ് ഇവിടെ കിട്ടി. വൈറ്റ് ഗ്രീൻ റെഡ് മാച്ചായിട്ട് സെൻറ്ററുമായിട്ട് മാച്ച് ആയിട്ടുണ്ട്, ഇവിടെയും മാച്ച് ആയിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഫ്രണ്ടിലെവിടെയും വൈറ്റ് കിട്ടുമോ? ഇവിടെ എവിടെയും വൈറ്റ് കിട്ടിയില്ല. അപ്പോൾ ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്, അത് നമ്മൾ ഫ്രണ്ടിലേക്ക് ആക്കുന്ന രീതിയിൽ മൂവ് ചെയ്ത് മാറ്റുക. താഴെയുള്ളത് മിസ്സാവരുത്. ഇപ്പോൾ വൈറ്റ് നമുക്ക് ഫ്രണ്ട് കിട്ടീന്. എന്നിട്ട് സൈഡ് നമ്മളൊന്ന് മാച്ച് ചെയ്യിക്കുക. നമ്മൾ ബ്ലൂ ആയിട്ട് മാച്ച് ചെയ്തു. അതിനുശേഷം നമ്മൾ സ്ഥിരം ചെയ്യുന്ന ഇക്വേഷൻ ചെയ്യുന്നു, സോൾവ് ചെയ്യുന്നു. ഇപ്പം നമുക്കിത് അവിടെ മൂന്ന് സൈഡ് നമുക്ക് കിട്ടി. ഇനി ഈ സൈഡും കൂടി കിട്ടാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഓൾറെഡി സോൾവ് ഫ്രണ്ടിലാണ് നമുക്ക് നിൽക്കുന്നത്, വൈറ്റ് കിട്ടി നിൽക്കുന്നത്. ഇവിടെ ഓറഞ്ച് തന്നെയാണ്. അപ്പം നമ്മൾ ഇപ്പം നമുക്ക് മൊത്തമായിട്ട് വൈറ്റ് സോൾവ് ആയിട്ടുണ്ട്. ഫസ്റ്റ് ലെയറും നമുക്ക് സോൾവ് ആയി കിട്ടി, സെൻറ്ററും മാച്ചായി കിട്ടി എല്ലാത്തിൻ്റെയും. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള ഈ സർക്കിളിൻ്റെ ഉള്ളിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് പീസ് നമുക്ക് സോൾവ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുകളിൽ ടോപ്പാണ് നമ്മൾ നോക്കേണ്ടത്. ടോപ്പിൽ യെല്ലോ അല്ലാത്ത പീസ്, ഇത് യെല്ലോ പീസാണ്, ഇത് യെല്ലോ പീസല്ല, ഓറഞ്ച് ആൻഡ് ഇതാ ഈ ഈ ഉള്ളിലുള്ള പീസാണ് ഉദ്ദേശിക്കുന്നത്, ഓറഞ്ച് ആൻഡ് ഗ്രീൻ. ഇത് നമ്മൾ സെൻറ്ററുമായിട്ട് മാച്ച് ചെയ്യിക്കുന്നു. ഈ പീസ് എങ്ങോട്ടാണോ പോകേണ്ടത് നോക്കുക. ഈ പീസ് ഇങ്ങോട്ടാണ് വരേണ്ടത്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഒന്ന് തിരിക്കുക, പോകേണ്ട ഭാഗം ഒന്ന് മുകളിലേക്ക് തിരിക്കുക. നമുക്ക് ഈ സൈഡ് സോൾവ് ആയി കിട്ടി. ഗ്രീൻ ആൻഡ് ഓറഞ്ച് നമുക്ക് സോൾവ് ആയി കിട്ടി. ഇനി അടുത്തത് മുകളിലുള്ള പീസ് നോക്കുക, ബ്ലൂ ആൻഡ് റെഡ് ഉണ്ട്. അപ്പോൾ ബ്ലൂവും ബ്ലൂവും നമ്മൾ മാച്ച് ചെയ്യിക്കുന്നു. എന്നിട്ട് ടോപ്പിൽ ഏതാ കളർ നോക്കുക, റെഡാണ്. റെഡ് നമുക്ക് ഈ ഭാഗത്തേക്കാണ് വരേണ്ടത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റ് തിരിക്കുന്നു. ഇപ്പോൾ നമുക്കിതാ ഈ സൈഡും സോൾവ് ആയി കിട്ടി. ഇനി അടുത്തത് ടോപ്പിൽ നോക്കുക, ഇവിടെ ഓറഞ്ച് ആൻഡ് ബ്ലൂ ഉണ്ട്. അപ്പം നമ്മൾ ഓറഞ്ച് ആയിട്ട് നമ്മൾ മാച്ച് ചെയ്യിച്ചു. ഓൾറെഡി മാച്ച് ആയി കിടക്കുന്നുണ്ട്. ഇത് ഈ സൈഡിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് തിരിക്കുക. നമ്മൾ ഓറഞ്ച് ആൻഡ് ബ്ലൂ നമുക്ക് ഇവിടെ സോൾവ് ആയി കിട്ടി. ഇനി നമുക്ക് ടോപ്പിൽ നോക്കുക, ഒരു പീസും കൂടിയേ ഉള്ളൂ. നമുക്ക് ഈ സൈഡാണ് സോൾവ് ചെയ്യാനുള്ളത്. Green and red, green and red മുകളിൽ നോക്കുക, അത് അവിടെ ഉണ്ട്. റെഡുമായിട്ട് മാച്ച് ചെയ്ത് വെക്കുക. ഇത് ഈ ഭാഗത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ അതിൻ്റെ ഇക്വേഷൻ ഇപ്പം നമുക്കത് ആ രണ്ട് ലെയർ, ഫസ്റ്റ് ലെയറും സെക്കൻഡ് ലെയറും നമുക്ക് മൊത്തമായിട്ട് സോൾവ് ആയി കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ലെയറും സെക്കൻഡ് ലെയറും നമുക്ക് സോൾവ് ആയി കിട്ടി. താഴെയുള്ള വൈറ്റും സോൾവ് ആയി കിട്ടി. അടുത്തത് നമ്മൾ ഇനി നോക്കേണ്ടത് ടോപ്പ് ലെയർ ആണ്, തേർഡ് ലെയർ ആണ്. അപ്പോൾ തേർഡ് ലെയർ സോൾവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഫസ്റ്റ് യെല്ലോവിൻ്റെ ഒരു പ്ലസ് പോയിന്റ് ഉണ്ടാക്കണം. ഇപ്പം ഓൾറെഡി ഇവിടെ ഒരു ഒരു ലൈന് പോലെ ഉണ്ട്, അതായത് ത്രീ ബൈ ത്രീയിൽ മൈനസ് പോലെ ഉണ്ട്. ശരിക്കും ഇങ്ങനെ ഒരു എല്ലാണ് ഫസ്റ്റ് കിട്ടുക. അത് നമ്മൾ ഒരു ഇക്വേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു മൈനസ് പോലെ കിട്ടും. വീണ്ടും സെയിം ഇക്വേഷൻ ചെയ്താൽ നമുക്ക് ഈ മൈനസ് നമുക്ക് പ്ലസ് ആയിട്ട് വരും. അപ്പോൾ അതിൻ്റെ ഇക്വേഷൻ നമ്മൾ ചെയ്യാണ്. F R U R F. അതാ നമുക്ക് ടോപ്പിൽ ഒരു പ്ലസ് കിട്ടിയിട്ടുണ്ട്, യെല്ലോൻ്റെ ഒരു പ്ലസ് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ യെല്ലോൻ്റെ സൈഡ് കളേഴ്സ് നാല് മാച്ച് ചെയ്ത് വെക്കണം. അതാ ഈ ഗ്രീനും ഗ്രീനും മാച്ച് ആയിട്ടുണ്ട്, പിന്നെ മാച്ച് ആയിട്ടില്ല. അപ്പോൾ വേറെ ഏതെങ്കിലും കളറ് മാച്ച് ആവുന്നുണ്ടോ നോക്കാം. ഇവിടെ റെഡും ബ്ലൂവും മാച്ച് ആയിട്ടുണ്ട്, പക്ഷേ ഗ്രീനും ഓറഞ്ചും മാച്ച് ആയിട്ടില്ല. അപ്പോൾ നമ്മൾ മാച്ചായത് റൈറ്റ് സൈഡും ബാക്ക് സൈഡും വെച്ചതിന് ശേഷം ഈക്വേഷൻ ചെയ്താൽ ഇതിൻ്റെ സെൻറ്റർ, അതായത് യെല്ലോൻ്റെ സെൻറ്റർ പീസുകളെല്ലാം മാച്ച് ആവും. കണ്ടോ, എല്ലാം മാച്ചായി. അതിനുശേഷം ഇനി നമുക്ക് ഈ നാല് കോർണേഴ്സാണ് നമുക്ക് മാച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ ഓരോ കളറും അത് അതാത് സെലക്ട് ആണോ നമുക്ക്. അപ്പോൾ ഇവിടെ ഓൾറെഡി ബ്ലൂ മാച്ചായി കിടക്കുന്നുണ്ട്, റെഡ് അല്ല, ഇത് മാച്ച് അല്ല, ഇതും മാച്ച് അല്ല, ഇതും മാച്ച് അല്ല, ഇത് മാത്രമാണ് മാച്ചായി കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് സോൾവ് ആയി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഭാഗം നമ്മൾ റൈറ്റ് സൈഡിൽ വെച്ചിട്ട് ഒരു ഇക്വേഷൻ ചെയ്യുന്നു. അപ്പോൾ ഇത് ഈ സൈഡിൽ തന്നെയാണ്, ഇതിൻ്റെ റൊട്ടേഷൻ മാത്രം മാറിയാൽ മതി. ഇതും ഓൾറെഡി സോൾവ് ആയി കിടക്കുന്നുണ്ട്. ഇതും ഒന്ന് റൊട്ടേഷൻ മാറിയാൽ ഇവിടെ തന്നെയാണ് വരേണ്ടത്. ഇതും ഓൾറെഡി സോൾവ് ആയി കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം സോൾവ് ആയിട്ട് ഇനി നമുക്ക് ഈ രണ്ട് പീസുമാണ് നമുക്ക് സോൾവ് ആയി ഓൾറെഡി കിട്ടി. ഇനി ഈ രണ്ട് പീസാണ് നമുക്ക് സോൾവ് വേണ്ടത്. അപ്പോൾ ത്രീ ബൈ ത്രീയിൽ നമ്മൾ ചെയ്ത പോലെ ആർ ഡി ആർ ഡി ആണ് നമ്മൾ ചെയ്യുന്നത്. സോൾവ് ആയ ഭാഗം നമ്മൾ ലെഫ്റ്റ് പിടിച്ചിട്ട് ആർ ഡി ആർ ഡി ചെയ്ത് നോക്കുകയാണ്. അത് മാച്ച് ആവുന്നവരെ നമ്മൾ ചെയ്യുക. അപ്പോൾ അതാ ടോപ്പ് നമുക്ക് സോൾവ് ആയി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സോൾവ് ചെയ്യേണ്ട ഭാഗം വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന് വീണ്ടും ആർ ഡി ആർ ഡി ചെയ്യുകയാണ്.
ഇത് യെല്ലോ ടോപ്പിൽ വരുന്നവരെ ചെയ്യാം. ഇതാ മാച്ചായി, ടോപ്പിൽ യെല്ലോ മാച്ചായി. ഇനി താഴെ നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യൂബ് മൊത്തമായിട്ട് സോൾവ് ആയി. ഇതാ അപ്പോൾ നമ്മൾ ക്യൂബ് സോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ പുതിയ ക്യൂബായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Thank you.